ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഹിജ്റ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ വഫാത്തായ ഇബ്നു അബിൽ is അൽ ഹനഫി റഹിമഹുല്ലയുടെ അൽ ഉർജൂസത്തുൽ മീഇയ്യ ഫീ ദിക്രി ഹാലി അഷ്റഫിൽ ബരിയ എന്ന കവിതാ സമാഹാരത്തിൻ്റെ ഷർഹാണ് നമ്മൾ ആഴ്ചകളോളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രമാണ് ഇതിൽ പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനിപ്പിച്ചത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം കീറി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽബ് കഴുകി ശുദ്ധിയാക്കിയ ആ സംഭവമാണ്. അതിനുശേഷം ഒമ്പതാമത്തെ ബൈത്തിൽ അദ്ദേഹം പറയുന്നത് വബഅദ സിത്തിൻ മഅ ശഹ്രിൻ ജാഇ വഫാത്തു ഉമ്മിഹി അലൽ അബ്വാഇ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ വഫാത്തിനെ സംബന്ധിച്ചാണ്. അള്ളാഹുവിൻ്റെ റസൂല് ഉമ്മയുടെ വയറ്റിലായിരിക്കെ തന്നെ പിതാവ് മരണപ്പെട്ടു. അത് കഴിഞ്ഞ ബൈത്തിൽ പറഞ്ഞതാണ്. ഈ ബൈത്തിൽ പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ മരണത്തെ സംബന്ധിച്ചാണ്. വബഅദ സിത്തിൻ, ആറ് വർഷത്തിന് ശേഷം, മഅ ശഹ്രിൻ ജാഇ, ആറ് വർഷവും ഏതാനും ചില മാസങ്ങളും. എന്തായി? വഫാത്തു ഉമ്മിഹി അലൽ അബ്വാഇ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ അബ്വായിൽ വെച്ച് മരണപ്പെട്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച് അറുപതും ആറ് മാ ആറ് വർഷവും ചില മാസങ്ങളും കഴിഞ്ഞപ്പോഴെന്ത് ചെയ്തു? ഉമ്മയും മരണപ്പെട്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയുടെ കൂടെ ഉമ്മയുടെ സഹോദരങ്ങൾ സഹോദരങ്ങളുടെ അടുക്കലേക്ക് പോയതാണ്, സിയാറത്തിന് വേണ്ടി പോയതാണ് ബനു നജ്ജാർ ഗോത്രത്തിലേക്ക്. അങ്ങനെ പോയി തിരിച്ചു വരുന്ന സമയത്ത് മക്കയുടെയും മദീനയുടെയും ഇടയിൽ അബുവാ എന്ന സ്ഥലത്ത് വെച്ചാണ് റസൂലിൻ്റെ ഉമ്മ മരണപ്പെടുന്നത്. ഇബ്നു ഇസ്ഹാഖ് പറയാണ് ഈ സംഭവത്തെ സംബന്ധിച്ച്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഅ ഉമ്മിഹി ആമിന ബിൻത് വഹബ്. റസൂലിന്റെ ഉമ്മയുടെ പേര് ആമിന ബിൻത് വഹബ്. മഹദിയുടെ കൂടെ റസൂല് മഹദിയുടെ കൂടെയായിരുന്നു. അതുപോലെ തന്നെ വജദ്ദിഹി അബ്ദുൽ മുത്തലിബ് ബിൻ ഹാഷിം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോൾ യതീമായിട്ടാണ് ജനിച്ചത്. അപ്പം അബ്ദുൽ മുത്തലിബ്, റസൂലിൻ്റെ ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബിൻ്റെ കൂടെയും ഉമ്മ ആമിന ബിൻത്ത് വഹബിൻ്റെ കൂടെയായിരുന്നു അള്ളാന്റെ റസൂൽ ജീവിതം ആരംഭിച്ചത്. അങ്ങനെ ഫലമ്മ ബലഗ റസൂലുള്ളാഹി സിത്ത സിനീന തൂഫിയത് ഉമ്മുഹു ആമിന ബിൻതു വഹബ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആറ് വയസ്സായപ്പോൾ ഉമ്മ ആമിന ബിൻതു വഹബ് മരണപ്പെട്ടു. മറ്റു ഹദീസിൽ കാണാം, അന്ന ഉമ്മ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമിന തൂഫിയത് വഹുവ ഇബ്നു സിത്തി സിനീന ബിൽ അബ്വാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആറ് വയസ്സായിരിക്കെ അബ്വായിൽ വെച്ച് റസൂലിൻ്റെ ഉമ്മ മരണപ്പെട്ടു. ബൈന മക്ക വൽ മദീന, അബ്വാ മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള സ്ഥലമാണ്. കാനത് ഖദിമത് ബിഹി അലാ അഖ്വാലിഹി മിൻ ബനി അദിയ്യ് ബിൻ നജ്ജാർ. മഹദി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൂട്ടി ബനു അദിയ്യ് ബിൻ നജ്ജാറിൽപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യന്മാരെ, അതായത് ഉമ്മയുടെ സഹോദരന്മാരെ കാണാൻ പോയതാണ്. ഫമാതത് വഹിയ റാജിഅത്തുൻ ബിഹി ഇലാ മക്ക. അങ്ങനെ മക്കയിലേക്ക് തിരിച്ചു വരുന്ന വഴിയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ മരണപ്പെട്ടു. വറവൽ ഇമാം അഹ്മദ് അൻ ബുറൈദത്ത് ബിൻ ഹുസൈബ് റളിയല്ലാഹു അൻഹു. ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സഹാബി പറയാണ്, ബുറൈദ റളിയല്ലാഹു അൻഹു പറയാണ്, ഖറജ്തു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ ഇദാ കുന്നാ ബിവദ്ദാൻ. ഞങ്ങൾ റസൂലിന്റെ കൂടെ യാത്ര പുറപ്പെട്ടു. അങ്ങനെ വദ്ദാൻ എന്ന സ്ഥലത്തെത്തിയപ്പോൾ ഖാല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മകാനക്കും ഹത്താ ആതിയക്കും, നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ വരുന്നത് വരെ എന്ന് പറഞ്ഞിട്ട് റസൂൽ പോയി. ഫൻതലഖാൻ, അള്ളാഹിന്റെ റസൂൽ പോയി. സുമ്മ ജാഅന വഹുവ സഖീൽ. പിന്നെ റസൂൽ നമ്മൾക്ക് തിരിച്ചു വരുന്ന സമയത്ത് റസൂൽ വല്ലാത്ത പ്രയാസം ആ മുഖത്തുണ്ടായിരുന്നു, വല്ലാത്ത ദുഃഖം അനുഭവിച്ചവനായ നിലയിലാണ് റസൂൽ തിരിച്ചു വന്നത്. ഫഖാല, അത് റസൂൽ പറഞ്ഞു, ഇന്നി അതൈതു ഖബറ ഉമ്മി മുഹമ്മദിൻ, ഞാൻ എൻ്റെ ഉമ്മാരെ ഖബറിൻ്റെ അടുക്കലേക്ക് പോയി. ഫസഅൽതു റബ്ബി അശ്ശഫാഅത ഫമനഅനീഹാ, ഞാൻ എൻ്റെ റബ്ബിനോട് എന്നിട്ട് ഉമ്മാക്ക് വേണ്ടി ശുപാർശ ചെയ്ത് നോക്കി. ഫമനഅനീഹ, എൻ്റെ റബ്ബെന്നെ നിരോധിച്ചു, എന്നെ തടഞ്ഞു. വഇന്നി കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ ഫസൂറൂഹാ. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, ഖബർ സിയാറത്ത് ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് വിലക്കിയിരുന്നു. ആദ്യകാലത്ത് ഖബർ സിയാറത്ത് വിലക്കപ്പെട്ടതായിരുന്നു.
ഫസൂറുഹ, ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, ഖബർ സിയാറത്ത് ചെയ്തു എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ സിയാറത്തിന് അനുവാദം നൽകി. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. സഹാബി പറഞ്ഞു, സാറൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറ ഉമ്മിഹി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ റസൂലിന്റെ ഉമ്മയുടെ ഖബർ സന്ദർശിച്ചു. ഫബക വ അബ്ക മൻ ഹൗലഹു, അള്ളാഹിന്റെ റസൂൽ കരഞ്ഞു, ഉമ്മയുടെ ഖബറിന്റെ അടുത്ത് പോയിട്ട് കരഞ്ഞു. വ അബ്ക മൻ ഹൗലഹു, അത് കണ്ടപ്പോൾ ചുറ്റും കൂടിയിരുന്ന ആൾക്കാരും കരഞ്ഞു, സഹാബാക്കളും കരഞ്ഞു. ഫഖാല, എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്തഅ്ദൻതു റബ്ബി ഫി അൻ അസ്തഗ്ഫിറ ലഹാ, ഞാൻ എൻ്റെ റബ്ബിനോട് എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യാൻ അനുവാദം ചോദിച്ചു. എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യാൻ ഞാൻ അനു അനുവാദം ചോദിച്ചു. ഫലം യുഅ്ദൻ ലീ, എനിക്ക് അനുവാദം നൽകപ്പെട്ടിട്ടില്ല, അള്ളാഹു അനുവദിച്ചിട്ടില്ല. വസ്തഅ്ദൻതുഹു ഫി അൻ അസൂറ ഖബ്റഹാ ഫഅദിന ലീ, ഇസ്തിഗ്ഫാർ ചെയ്യാൻ അള്ളാഹു എനിക്ക് അനുവാദം നൽകിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മയുടെ ഖബർ സിയാറത്ത് ചെയ്യാനുള്ള അനുവാദം അള്ളാഹിനോട് ചോദിച്ചു. ഫഅദിന ലീ, അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് അനുവാദം നൽകി. ഫസൂറു അൽ ഖുബൂർ, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി ഖബർ സിയാറത്ത് ചെയ്തോ. ഫഇന്നഹാ തുദക്കിറുൽ മൗത്ത്, കാരണം ആ ഖബർ സിയാറത്ത് എന്നുള്ളത്, ഖബർ സന്ദർശനം എന്നുള്ളത് മരണത്തെ ഓർമ്മിപ്പിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. പത്താമത്തെ ബൈത്തിൽ, അടുത്ത ബൈത്തിൽ അദ്ദേഹം പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പ ജദ്ദ്, ഉപ്പയുടെ ഉപ്പ, അവരുടെ വഫാത്തിനെ സംബന്ധിച്ച്, അവരുടെ മരണത്തെ സംബന്ധിച്ചാണ്. വജദ്ദുഹു ലിൽ അബി അബ്ദുൽ മുത്തലിബ് ബഅദ സമാനിൻ മാത മിൻ ഗൈരി കദിബ്. വജദ്ദുഹു ലിൽ അബി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ ഉപ്പ അബ്ദുൽ മുത്തലിബ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് മുതൽ അബ്ദുൽ മുത്തലിബിൻ്റെ കീഴിലായിരുന്നു, ഉമ്മയുടെയും അബ്ദുൽ മുത്തലിബിൻ്റെ കീഴിലായിരുന്നു ജീവിച്ചിരുന്നത്. ആറാമത്തെ വയസ്സിൽ ഉമ്മ മരണപ്പെട്ടു. അതിനുശേഷം തീർത്തും അബ്ദുൽ മുത്തലിബിൻ്റെ കഫാലത്തിലായിരുന്നു, അബ്ദുൽ മുത്തലിബിൻ്റെ നോട്ടത്തിലായിരുന്നു റസൂൽ ജീവിച്ചിരുന്നത്. അതാണ് വജദ്ദുഹു ലിൽ അബി അബ്ദുൽ മുത്തലിബ്, റസൂലിൻ്റെ ഉപ്പയുടെ ഉപ്പയായ ജദ്ദ് അബ്ദുൽ മുത്തലിബ് ബഅദ സമാനിൻ മാത, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എട്ട് വയസ്സായതിനു ശേഷം മരണപ്പെട്ടു. മിൻ ഗൈരി കദിബ്, ഇതെന്തല്ല, കളവല്ല, സത്യമാണ്, യാഥാർത്ഥ്യമാണ്.
കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ വഫാത്തിന് ശേഷം, കാരണം റസൂൽ യത്തീമായിട്ടാണ് ജനിക്കുന്നത്. അബ്ദുൽ മുത്തലിബായിരുന്നു റസൂൽ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആറു വയസ്സായപ്പോൾ ഉമ്മയും മരണപ്പെട്ടു. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഉമ്മയുടെ മരണത്തിന് ശേഷം രണ്ട് വർഷം കഴിഞ്ഞ് ജദ്ദ് അബ്ദുൽ മുത്തലിബും മരണപ്പെട്ടു. ഇബ്നു ഇസ്ഹാഖ് അദ്ദേഹത്തിന്റെ സീറയിൽ പറയാണ്, ഫലമ്മാ ബലഗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തമാനി സിനീന ഹലക ജദ്ദുഹു അബ്ദുൽ മുത്തലിബ് ബിൻ ഹാഷിം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എട്ട് വയസ്സായപ്പോഴാണ് റസൂലിൻ്റെ ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബ് മരണപ്പെട്ടത്. അപ്പോൾ ഈ രണ്ട് ബൈത്തിലായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കി പോറ്റി വളർത്തിയ, ആ ചെറുപ്രായത്തിൽ പോറ്റി വളർത്തിയ രണ്ടാൾക്കാരുടെ മരണത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. ഒന്ന് ഉമ്മ ആമിന ബിൻത്ത് വഹബ്, റസൂലിൻ്റെ ആറാമത്തെ വയസ്സിൽ. പിന്നെ റസൂലിൻ്റെ ഉപ്പയുടെ ഉപ്പ അബ്ദുൽ മുത്തലിബ് റസൂലിൻ്റെ എട്ടാമത്തെ വയസ്സിൽ. അതിനുശേഷം പിന്നെ പറയാണ് പതിനൊന്ന് പന്ത്രണ്ട് രണ്ട് ബൈത്തുകൾ അദ്ദേഹം പറയുന്നത്, സുമ്മ അബൂ താലിബിൻ അൽ അമ്മു കഫൽ ഖിദ്മതഹു സുമ്മ ഇല ശാമി റഹൽ وذاك بعد عام اثني عشر وكان من أمر بحيرة ما اشتهر. ثم أبو طالب, പിന്നെ ആരാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഏറ്റെടുത്തത്? അബൂ താലിബാണ്. അബൂ താലിബ് ആരാണ്? അൽ അമ്മു, റസൂലിൻ്റെ അമ്മാണ്, അഥവാ പിതൃ സഹോദരൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ അബ്ദുള്ളാന്റെ സഹോദരൻ, അഥവാ അബ്ദുൽ മുത്തലിബിന്റെ മകൻ. അബ്ദുൽ മുത്തലിബിന് കുറെ ഭാര്യമാരുണ്ടായിരുന്നു. അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ള, അബ്ദുള്ളയുടെ സഹോദരനാണ് ആര്? അബൂ താലിബ്. അപ്പൊ ഈ അബൂ താലിബും അബ്ദുള്ളയും ഒരേ ഉമ്മയിൽ നിന്നുണ്ടായതാണ്. രണ്ടാൾക്കാരും ഉമ്മയും ഉപ്പയും ഒത്ത സഹോദരന്മാരാണ്. അപ്പൊ അബൂ താലിബ് എന്ത് ചെയ്തു? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഏറ്റെടുത്തു. കഫല, അദ്ദേഹം ഏറ്റെടുത്തു, സംരക്ഷണം ഏറ്റെടുത്തു. ഖിദ്മതഹു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സേവന ഖിദ്മത്ത് അദ്ദേഹം ഏറ്റെടുത്തു. പിന്നെന്ത് ചെയ്തു? സുമ്മ ഇല ശാമി റഹൽ, ആ അബൂ താലിബിന്റെ കൂടെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായിട്ട് ഷാമിലേക്ക് യാത്ര പോകുന്നത്. ഇല ഷാമി റഹല, യാത്ര പോയി. വദാക, ആ സംഭവം, ആ ഷാമിലേക്ക് യാത്ര പോയ സംഭവം ബഅദ ആമി അഷർ, പന്ത്രണ്ട് വർഷത്തിന് ശേഷം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പന്ത്രണ്ട് വയസ്സിന് ശേഷം. വകാന മിൻ അംരി ബഹീറ മഷ്തഹർ, ആ യാത്രയിലാണ് ഒരു യഹൂദി പുരോഹിതൻ അബൂ താലിബിനെ കാണുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറഞ്ഞു കൊടുത്തു. ആ ഒരു സംഭവം ആ ഒരു യാത്രയിൽ പ്രസിദ്ധമാണ്. അതിൻ്റെ വിശദീകരണം, അബ്ദുൽ മുത്തലിബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബിന് മരണമാസന്നമായപ്പോൾ അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം വസിയത്തായിട്ട് ആര് കൊടുത്തു? അബൂ താലിബിന് കൊടുത്തു. കാരണം അബൂ താലിബും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയും ഷഖീഖാണ്, ഉമ്മയും ഉപ്പയും ഒത്ത സഹോദരനാണ്. അങ്ങനെയാണ് അബ്ദു അബൂ അബ്ദുൽ മുത്തലിബിന്റെ മരണശേഷം റസൂലിന്റെ സംരക്ഷണം അബൂ താലിബ് ഏറ്റെടുക്കുന്നത്. അബൂ താലിബ് അള്ളാഹു റസൂലിനെ വല്ലാതെ സ്നേഹിച്ചു, സ്വന്തം മക്കളെക്കാൾ അള്ളാഹു റസൂലിനെ സ്നേഹിച്ചു അബൂ താലിബ്. ഇബ്നു ഇസ്ഹാഖ് അദ്ദേഹത്തിന്റെ സീറയിൽ പറയാണ്, വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ ജദ്ദിഹി അബ്ദുൽ മുത്തലിബി മഅ അമ്മിഹി അബി താലിബ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജദ്ദ് ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബിന്റെ മരണശേഷം അമ്മ പിതൃ സഹോദരൻ അബൂ താലിബിന്റെ കൂടെയായിരുന്നു. ലി വസിയ്യത്തി അബ്ദുൽ മുത്തലിബി ലഹു ബിഹി, കാരണം അബ്ദുൽ മുത്തലിബ് മരണപ്പെടുമ്പോൾ അബൂ താലിബിന് വസിയത്ത് കൊടുത്തിരുന്നു മുഹമ്മദ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ. വലി അന്നഹു കാന ശഖീഖ അബീഹി അബ്ദില്ല, കാരണം അബൂ താലിബ് ആരായിരുന്നു? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ ഷഖീഖായിരുന്നു. ഉമ്മുഹുമ ഫാത്തിമ ബിൻത് അംർ, ഈ റസൂലിന്റെ വാപ്പ അബ്ദുള്ളയുടെയും അബൂ താലിബ് പിതൃവ്യൻ അബൂ താലിബിന്റെയും ഉമ്മയുടെ പേര് ഫാത്തിമ ബിൻത് അംർ. ഫകാന അബൂ താലിബിൻ ഹുവല്ലദീ യലി അംറ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് അബ്ദുൽ മുത്തലിബിന്റെ മരണശേഷം അബൂ താലിബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഏറ്റെടുത്തത്. സുമ്മ ഇല ശാമി റഹൽ എന്ന് പറഞ്ഞല്ലോ, അബൂ താലിബ് ഏറ്റെടുത്തതിന് ശേഷമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായിട്ട് തൻ്റെ പിതൃവിൻ്റെ കൂടെ ഷാമിലേക്ക് യാത്ര പോകുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് ശേഷം പന്ത്രണ്ടാമത്തെ വർഷം അഥവാ പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് റസൂൽ ഷാമിലേക്ക് യാത്ര പോകുന്നത്. ആ യാത്ര മധ്യയാണ് എന്ത് ചെയ്തത്? ഒരു യഹൂദി പുരോഹിതനെ കാണുകയും കണ്ടുമുട്ടുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ആ പുരോഹിതൻ അബൂ താലിബിന് വിവരം കൊടുക്കുകയും ചെയ്തു.
ആ യാത്രയിൽ കുറേ അത്ഭുത സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, മേഘങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തണൽ കൊടുത്തു. റസൂൽ ഇങ്ങനെ നടക്കുമ്പോൾ മേഘവും എന്ത് ചെയ്തു? അള്ളാഹിൻ്റെ റസൂലിൻ്റെ കൂടെ സഞ്ചരിച്ചു തണലാകാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഒരു മരം റസൂലിൻ്റെ അടുക്കലേക്ക് ചാഞ്ഞ് വന്നിട്ട് എന്ത് ചെയ്തു? റസൂലിന് തണൽ കൊടുത്തു. അതേപോലെ തന്നെ ഈ റാഹിബിനെ കണ്ടുമുട്ടി, അതെ ഈ പുരോഹിതനെ കണ്ടുമുട്ടി. ആ പുരോഹിതൻ റസൂലിനെ തിരിച്ചറിയുകയും അബൂ താലിബിനോട് ഷാമിലേക്ക് കൊണ്ടുപോകാതെ തിരിച്ച് മക്കയിലേക്ക് തന്നെ കൊണ്ടുപോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അബൂ താലിബ് എന്ത് ചെയ്തു? തിരിച്ച് മക്കയിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുവന്നു. കാരണം പറഞ്ഞത്, ഷാമിൽ പോയിട്ട് അവിടെ യഹൂദികൾ ഇവനെ കാണുകയാണെങ്കിൽ യഹൂദികൾ എന്ത് എന്ത് ചെയ്യും? ഇവനെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ റാഹിബ്, ആ പുരോഹിതൻ അബൂ താലിബിനെ തിരിച്ചയക്കുന്നത്. ആ ഒരു പുരോഹിതൻ്റെ വാക്ക് കേട്ടിട്ട് അബൂ താലിബ് എന്ത് ചെയ്തു? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരിച്ച് മക്കയിലേക്ക് അയക്കുകയാണ്. അതാണ് സംഭവം. ഇൻഷാ അല്ലാഹ് ബാക്കി എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു.